ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കി വിളിക്കുന്ന, ഞാനങ്ങനൊന്നും വിളിക്കുന്നില്ല കേട്ടോ, നമ്മുടെ ഗോപാലകൃഷ്ണനെ മെനഞ്ഞാന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ജമ്മു കാശ്മീരിൽ നിന്നായാലും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വോട്ട് ചെയ്ത് ബി ജെ പി ജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളിനെ ജയിപ്പിച്ചിരിക്കും. എന്ത് മനോഹരമായ സ്റ്റേറ്റ്മെന്റാ! ആരെടുത്തിരുന്നാ പറയുന്നത്? ശക്തമായി ബി ജെ പിയെ പ്രതിരോധിക്കുന്ന, ശക്തമായി ബി ജെ പിയെ എതിർക്കുന്ന, ആദർശപരമായും സൈദ്ധാന്തികപരമായും കൊല്ലാനായി വരുമ്പോൾ കമ്മ്യൂണിസ്റ്റുകളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയുമാണ് കൊല്ലാൻ വരുന്നതെന്ന് പ്രാമാണിക ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുള്ള, നാദാപുരം കലാപത്തിൽ പള്ളി സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ഒടുക്കേണ്ടി വന്നു എന്ന് നമ്മുടെ പി ടി തോമസ് പറയുന്നത് വരെ രക്തസാക്ഷിത്വം കൊണ്ട് സമ്പന്നമാക്കിയ ഒക്കെ പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു ഭരണം നടക്കുന്ന സ്ഥലത്താണ് ഇത് നടക്കുന്നത്, ഈ സ്റ്റേറ്റ്മെന്റ് വരുന്നത്. എന്തോ ഒരു അഹങ്കാരത്തിന്റെ സ്റ്റേറ്റ്മെന്റാണ്. ആർക്കെങ്കിലും വല്ല പരാതിയുണ്ടോ? അതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടെന്ന് അന്വേഷിച്ചോ? അതിന്റെ പിന്നിൽ വേറെന്തെങ്കിലും ഘടകങ്ങളുണ്ടെന്ന് അന്വേഷിച്ചോ? ഇവിടെ എം എസ് എഫിലും യൂത്ത് ലീഗിലും മുസ്ലിം ലീഗിലും കോൺഗ്രസിൽ പോലും ജമാഅത്ത് ഇസ്ലാമിയെയും ബാക്കിയുള്ളവരെയും തേടി നടന്ന് തപ്പിപ്പറക്കാനായി പണ്ട് വെള്ളത്തിൽ ഊപ്പെ പിടിക്കാൻ നടക്കുന്ന ഒറ്റാലും കൊണ്ട് നടക്കുന്ന ആളുകളുള്ള കാലത്താണ് നമ്മൾ സാറ് പറയത്തില്ലേ, അല്ലെ പൂട ഒഴിഞ്ഞു പോകുന്ന പോലെ ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ട് പോയത്. ഗോപാലകൃഷ്ണന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ പറ്റൂല. ഇതേ സ്റ്റേറ്റ്മെന്റ്, ഇതേ സ്ഥലം, വേറെ സ്ഥലമൊന്നും വേണ്ട, ഇതേ സ്റ്റേറ്റ്മെന്റ്, ഇതേ സ്ഥലം, ഒരു മുസ്ലിം പേരുകാരനായ നേതാവ്, ഏതെങ്കിലും പാർട്ടിയിലുള്ള ആള് ഒരു പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ജയശങ്കർ മുതൽ പണിക്കർ വരെ, ശ്വാസം പിടുത്ത സ്വാമി മുതൽ എന്താ പറയുന്നത് നിർഗള ശ്വാസാനന്ദ സ്വാമികൾ വരെ ഉള്ള മുഴുവൻ ആളുകളും രംഗത്ത് വന്ന് എന്താണ് ഈ കേൾക്കുന്ന പടച്ചോനെ, കാശ്മീരിന്നോ കണ്ടില്ലേ, ഞങ്ങൾ പറഞ്ഞില്ലയോ കാശ്മീരി തീവ്രവാദികൾ കൂടെ ഉണ്ടെന്ന്. പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസം എടുത്തു പറഞ്ഞു, ഇവിടുത്തെ തീരത്ത് മൊത്തം കാശ്മീരി ഭീകരർ, ദേശദ്രോഹികൾ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ മീൻ പിടിക്കാൻ പോകുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെല്ലാം വലയിട്ട് പിടിച്ചു കയറ്റുന്നത് മുഴുവൻ ദേശദ്രോഹികളെയാണ്. അവരെയാണ് നമ്മൾ വധിച്ച് കറി വെച്ച് ഭക്ഷിക്കുന്നത്. അങ്ങനെ വരെ പ്രസ്താവനകൾ നടത്തിയിട്ടും വല്ല പ്രശ്നമുണ്ടോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും പരാതിയുണ്ടോ? വല്ലോടെ എൻ ഐ എ വന്നോ? ഇല്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം പേരുകാരൻ അല്ലെങ്കിൽ മുസ്ലിം ലീഗിലെ ആ പേരല്ലാത്ത വേറൊരാളായിക്കോട്ടെ, യു സി രാമനോ ആരെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ എന്തായിരുന്നു സ്ഥിതി? കേരളത്തിലെ വോട്ടർ പട്ടിക പരിശോധിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ബീഹാറിൽ സീർ നടത്തുന്നത്. സീർ നടത്തിയതിന്റെ ഗുണം കണ്ടോ? സീർ നടത്താത്തത് കൊണ്ടാണ് ഇവിടെ ജമ്മു കാശ്മീരികൾ വന്ന് വോട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ പല വീടുകളിലും ജമ്മു കാശ്മീരുകാരുണ്ട് എന്ന് പറഞ്ഞ് അപ്പോഴത്തേക്ക് ചാനലുകാർ അതിന്റെ പുറകിൽ പോകും.
മൂത്ത് ഈ സാധാരണ ബി ജെ പി ഒന്നുമല്ലാതെ അതിനേക്കാൾ മൂത്തിരിക്കുന്ന സെൻകുമാറിനെ പോയി കാണും. അപ്പൊ സെൻകുമാർ പറയുണ്ടായിരുന്നു, പുള്ളി പഠിക്കുന്ന പോകുന്ന സമയത്ത് രാത്രി മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയപ്പോൾ കാശ്മീരികൾ ചാടുന്നുണ്ട്. ഉടനെ അതൊരു വാർത്ത. എന്തെല്ലാം പുകിലും പുക്കാറും ഉണ്ടാക്കുമായിരുന്നു. ഗോപാലകൃഷ്ണനെതിരെ എന്തെങ്കിലും മിണ്ടിയോ? ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല പ്രിയപ്പെട്ടവരെ. ഇപ്പൊ ഞാൻ മറ്റൊന്നും കൊണ്ട് പറയല്ല, ഇവിടെ ഇപ്പൊ കേരളത്തിൽ മുസ്ലിങ്ങൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ അവർ ഗോപാലകൃഷ്ണന്റെ പാർട്ടി ചേർന്നേ പറ്റൂ, അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. കാരണം ബാക്കിയുള്ളവർ സംരക്ഷിക്കുമെന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പറഞ്ഞു കേട്ടോ എന്ന് ചോദിച്ച് അവിടെ ചെന്നാൽ അവിടെ ജമാഅത്ത് ഇസ്ലാമിയെ തപ്പിയിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ വിശ്വവിഖ്യാതമായ ഈ എന്താ പറഞ്ഞ സരസ്വതി വാ നാവിൽ തുളുമ്പി നിൽക്കുന്ന സരസ്വതി പ്രയോഗത്തിന്റെ കഥകളുമായി.